കുറ്റകൃത്യം നടത്തിയ ഈ ക്രൂരൻ ജയിലിൽ പോയി 4 നേരവും വെട്ടി വിഴുങ്ങി തടിച്ചു കൊഴുത്തുരുണ്ടിരിക്കുകയാണ് എന്ന ഒരു രീതിയാണ് നമ്മൾ തമാശയ്ക്ക് പറയാറ്.
അതെ.
അദ്ദേഹം ജയിൽ ചാടി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ.
അതെ.
കാരണം വളരെ ഒരു പ്രിപ്പറേഷൻ അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഏതായാലും ജയിലിൽ നിന്ന് അത്തരത്തിലൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തൂക്കിക്കൊല്ലാൻ വിധിച്ച 32 പേർ കേരളത്തിൻ്റെ വിവിധ ജയിലുകളിലുണ്ട്. 2000-ലധികം ജീവപര്യന്തം തടവുകാരുണ്ട്. യെസ്,
അദ്ദേഹം ചപ്പാത്തി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന രീതിയിൽ എഴുതി വാങ്ങുക വരെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും സെൻസേഷണൽ ആയിട്ടൊരു കേസിന്റെ പ്രതിയെ നോക്കേണ്ട ഒരു രീതിയുണ്ട്. സർ, നമ്മൾ 2 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഭയങ്കര എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ചാനലുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കിണറ്റിൽ നിന്നും ഗോവിന്ദചാമിയെ പിടികൂടുന്നത്. നമ്മുടെ സർക്കാരിന്റെ പോലീസ് തന്നെയല്ലേ അവിടെ ഭരിക്കുന്നത്? സിസ്റ്റത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു വീഴ്ചയാണ്, അല്ലെങ്കിൽ ഇത്രയും സെൻസേഷണൽ ആയിട്ടൊരു ന്യൂസിന്റെ പ്രതിയാണ് ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത്. നമ്മുടെ ജയിലുകളിൽ എന്ത് സുരക്ഷയാണ് അപ്പോൾ നമ്മുടെ സർക്കാരിന്റെ പോലീസുകാർ ഇവിടെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യം അദ്ദേഹം ജയിൽ ചാടി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ.
അതെ.
കാരണം വളരെ ഒരു പ്രിപ്പറേഷൻ അതിൻ്റെ പിന്നിലുണ്ട്. കാരണം കമ്പി വളച്ച്, ജയിലിൽ സെല്ലിൻ്റെ കമ്പി വളച്ച്, അതോടൊപ്പം തന്നെ പുതപ്പുകൾ കൂട്ടിക്കെട്ടി അത് ഒരു കയർ പോലെയാക്കി അദ്ദേഹം ജയിലിൻ്റെ ഭിത്തികൾ ചാടിക്കടന്ന് ക്വാറന്റൈൻ ബ്ലോക്കിലെത്തി.
ഉം.
അവിടെ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ കഴിയാതെ വരുന്നു, തിരിച്ച് കയറുന്നു.
ഉം.
അതിനുശേഷം വീണ്ടും ഈ പുതപ്പുകളുടെ കയർ ഉപയോഗിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ പൂജപ്പുര സെൻട്രൽ ജയിലും കണ്ണൂർ സെൻട്രൽ ജയില്, തിരുവനന്തപുരത്തെ ജയിലും എല്ലാം, വിയ്യൂർ ജയിലും എല്ലാം വ്യത്യസ്ത ടവറുകൾ, അതിൻ്റെ കീഴിൽ ബ്ലോക്കുകൾ, അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ടവറിൻ്റെ ചുമതലയുള്ള ഒരു പ്രസൺ ഓഫീസറുണ്ട്, ബ്ലോക്കുകളുടെ ചുമതലയുള്ള ആളുണ്ട്. 24 മണിക്കൂറും CCTV ഫുട്ടേജിൻ്റെ കീഴിലാണല്ലോ.
ഉം.
അപ്പോൾ ശരിക്കും CCTVയുടെ ചുമതലയുള്ള ആളെല്ലാം ആ ജയിലിൽ നടക്കുന്ന ഏത് ചലനവും അതാത് സമയത്ത് തന്നെ കാണേണ്ട ആളാണ്, കണ്ട് ഇടപെടേണ്ട ആളാണ്.
അതെ.
അപ്പോൾ അത്തരത്തിൽ CCTVയിലും ആ സമയത്ത് കാണുന്നില്ല, പിന്നീട് പരിശോധിക്കുമ്പോഴാണ് കാണുന്നത്. രാവിലെ 6:30-ക്ക് സെല്ലിൽ കിടക്കുന്നവരുടെ അറ്റൻഡൻസ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ മിസ്സിംഗ് ആയിട്ടും ബോധ്യപ്പെടുന്നത്. 6:30-ക്ക്.
ഉം.
7:05 തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. 10:30 ആയപ്പോഴേക്കും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കിണറിൽ നിന്ന് അദ്ദേഹത്തെ പൊക്കിയെടുത്ത് വീണ്ടും അറസ്റ്റ് ചെയ്തു.
അതെ.
ഇപ്പോൾ ജയിൽ മാറ്റി, ഇപ്പോൾ വിയ്യൂർക്ക് വിട്ടു. ഏതായാലും ജയിലിൽ നിന്ന് അത്തരത്തിലൊരു വീഴ്ച ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഗവൺമെൻറ് വളരെ ഗൗരവത്തിൽ തന്നെയാണ് അത് കാണുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തു. അതോടൊപ്പം തന്നെ വീഴ്ച വരുത്തിയ, പ്രഥമ ദൃഷ്ട്യാ വീഴ്ച വരുത്തിയ ടവറിൻ്റെ ചുമതലയുള്ള പ്രസൺ ഓഫീസർ, അതുപോലെ ആ 10-ാം ബ്ലോക്കിൻ്റെ ചുമതലയുള്ള പ്രസൺ ഓഫീസർ, CCTVയുടെ ചുമതലയുള്ള ആൾ, ആ 3 പേർക്ക് പേരെതിരെയും അടിയന്തരമായി സസ്പെൻഷൻ ഓർഡർ കൊടുത്തു. ഇപ്പോൾ വിശദമായി ഇപ്പം ഇന്ന് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായി യോഗം കൂടി ഇതിൻ്റെ പ്രസ്താവനയെല്ലാം വന്നിട്ടുണ്ട്.
അതെ, വിളിച്ചിട്ടുണ്ട്.
കേരളത്തിലെ എല്ലാ ജയിലുകളിലും അതീവ ജാഗ്രത ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ തൂക്കിക്കൊല്ലാൻ വിധിച്ച 32 പേർ കേരളത്തിൻ്റെ വിവിധ ജയിലുകളിലുണ്ട്.
2000-ലധികം ജീവപര്യന്തം തടവുകാരുണ്ട്. അതുപോലെ 14 വർഷത്തിനും 20 വർഷത്തിനും ഇടയിൽ തടവ് അനുഭവിക്കുന്നവർ, 20 വർഷത്തിന് മുകളിൽ തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരടക്കം ഏകദേശം 2500ഓളം പേർ കേരളത്തിൻ്റെ ജയിലുകളിലുണ്ട്. അല്ലാത്തുള്ള റിമാൻഡ് തടവുകാരും എല്ലാം ഉണ്ട്. ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണമെല്ലാം അടുത്ത കാലത്ത് വലിയ വർധനവ് വന്നിട്ടുണ്ട്. ഏകദേശം 525ഓളം പുതിയ ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലും വീഴ്ച വരാതെ കൃത്യമായി ജയിൽ മാനുവൽ അനുസരിച്ച് മുന്നോട്ട് പോകാൻ, അതിലൊരു തരത്തിലുള്ള ഇടപെടലും ഒരാളുടെയും അംഗീകരിക്കാത്ത തരത്തിൽ സുതാര്യമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 400ഓളം പേർക്ക് റിമിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ജീവപര്യന്തം തടവ് പൂർത്തീകരിച്ച ആളുകൾ എന്ന രൂപത്തിൽ റിമിഷൻ കൊടുക്കാൻ ജയിൽ ഉപദേശക സമിതിയുടെ റെക്കമെൻഡേഷൻ എല്ലാം വന്നിരുന്നു. പക്ഷെ അതിൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമം നടത്തിയവരുൾപ്പെടെ കൃത്യമായി മാനദണ്ഡം നോക്കി പകുതി ആളുകൾക്ക് പോലും ഗവൺമെൻറ് റിമിഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. കാരണം അത് കൃത്യമായിട്ട് തന്നെ പരിശോധിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിന് കോടതി വിധികളുടെ ഒരു അകമ്പടിയൊക്കെ ഉണ്ട്. ഏതായാലും ഈ ഒരു കുറവ് ഗവൺമെൻറ് കണ്ടെത്തി അതിൽ അന്വേഷണം നടക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും. ഇനിയിപ്പോൾ ജയിലിൽ കിടന്ന സഹതടവുകാർ ആരെങ്കിലും ഈ ജയിൽ ചാട്ടത്തിന് സഹായിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ആക്സസ് ബൈഡ് ഉപയോഗിച്ചിട്ട് കുറേ ദിവസങ്ങൾ എടുത്തിട്ടാണ് ഈ ജയിലിൻ്റെ കമ്പി അറുത്തത് എന്നതാണ്.
ശരീരം വരെ മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചപ്പാത്തി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന രീതിയിൽ എഴുതി വാങ്ങുക വരെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
യെസ്.
നമ്മളൊക്കെ കേട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും സെൻസേഷണൽ ആയിട്ടൊരു കേസിന്റെ പ്രതിയെ നോക്കേണ്ട ഒരു രീതിയുണ്ട്. അല്ലെങ്കിൽ പുള്ളിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഡോക്ടേഴ്സ് ആണെങ്കിലും പറഞ്ഞിട്ടൊരു കാര്യമാണ് അമിത ലൈംഗികാസക്തി ഉള്ള ഒരാൾ. അപ്പൊ അത്രയും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാളെ നോക്കേണ്ട രീതിയാണോ നമ്മുടെ ജയിലുകളിൽ ഇപ്പൊ അദ്ദേഹത്തിനെ നോക്കിയിരുന്നത്?
അതിലൊരു പ്രശ്നം, നമ്മളിപ്പോൾ ഏത് പ്രതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറ്റകൃത്യം നടത്തിയ ഈ ക്രൂരൻ ജയിലിൽ പോയി 4 നേരവും വെട്ടി വിഴുങ്ങി തടിച്ചു കൊഴുത്തുരുണ്ടിരിക്കുകയാണ് എന്ന ഒരു രീതിയാണ് നമ്മൾ തമാശയ്ക്ക് പറയാറ്.
അതെ.
പക്ഷെ ഇപ്പം നമുക്ക് മനസ്സിലായി, ഇങ്ങനെ പോയ പ്രതികളുടെ ഒരു അവസ്ഥ മനസ്സിലായി. പക്ഷെ ഇതിൽ അദ്ദേഹം അരിഭക്ഷണം ഒഴിവാക്കി ജയിൽ ചാടാൻ പാകത്തിനുള്ള ഒരു പാകപ്പെടൽ ശരീരത്തിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ.
പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ഉണ്ടല്ലോ, ജയിലിൽ കിടക്കുന്ന ഇതുപോലെ തന്നെ കൊലപാതക കേസിൽപ്പെട്ട ഒരു 34 വയസ്സുള്ള ഒരാളാണ്. അദ്ദേഹവും ഇത് അറിയാതിരിക്കില്ല, മറ്റാരെങ്കിലും അറിയാതിരിക്കില്ല. കാരണം അത് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം ഇന്നലെ ഷെർലി വാസു, ഡോക്ടർ ഷെർലി വാസു എന്ന് പറയുന്ന ശ്രീമതി സൗമ്യയെ കൃത്യമായി പോസ്റ്റ്മോർട്ടം നടത്തിയ സൗമ്യയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം ചെയ്താണ്.
ഇയാൾ ക്രൂരത, ഈ പ്രതിയുടെ ഒരു ക്രൂരതയെക്കുറിച്ചും ഒരു കൈയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ചും എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഓരോ പ്രതികളും, പ്രത്യേകിച്ച് ഇത് 24 മണിക്കൂറും സെല്ലിനുള്ളിലല്ലല്ലോ, സെൻട്രൽ ജയിലെന്ന് വെച്ചാൽ തുറന്നു വിടലാണ്. അവരെല്ലാം കൂലിപ്പണിയും മറ്റ് നിശ്ചയിക്കപ്പെട്ട ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ ജോലി സമയത്തും അവർ ആരൊക്കെയായിട്ടാണ് മിങ്കിൾ ചെയ്യുന്നത്, സ്വഭാവത്തിൽ വരുന്ന മാറ്റം, ഇവിടെ സൂചിപ്പിച്ച പോലെ ശാരീരികമായിട്ട് വരുന്ന മാറ്റങ്ങളെല്ലാം, അതെല്ലാം കൃത്യമായിട്ട് ജയിൽ വെൽഫെയർ ഓഫീസർ അടക്കം അന്വേഷിക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. ഇത് ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ എല്ലാ ജയിലുകളിലും കൃത്യമായിട്ടുള്ള പരിശോധന നടക്കും. പക്ഷേ ഇതിനു മുമ്പും സമാനമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതേ ബ്ലോക്കിൽ നിന്ന് തന്നെയാണ് 10 കൊലക്കേസിലെ പ്രതിയായ റിപ്പർ ജയാനന്ദൻ ജയിൽ ചാടിയത്. ചാടിയപ്പോൾ കൂടെ ഒരു ജീവപര്യന്തം തടവുകാരനെ കൊണ്ടാണ് ചാടിയത്. അന്നും 4 മാസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതേതായാലും 3 മണിക്കൂർ കൊണ്ട് തന്നെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അതിന് നാട്ടുകാരും ജനങ്ങളും പിന്നെ മാധ്യമങ്ങളും എല്ലാം വലിയ സപ്പോർട്ട് തന്നെയായിരുന്നു. പോലീസ് വളരെ ഉണർന്ന് പ്രവർത്തിച്ചു. ഇത് ഒരിക്കലും ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് സ്വീകരിക്കുക. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ജയിൽ ചാട്ടത്തിന് അറിഞ്ഞോ അറിയാതെയോ കാരണമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സൂചിപ്പിച്ചിരിക്കുന്നത്.
Okay sir.